സോഷ്യൽ മീഡിയയിൽ പിണറായി വിജയനെയും സഖാക്കളെയും അവരെ സപ്പോർട്ട് ചെയ്യുന്നവരെയും തെറി വിളിച്ച് സായുജ്യമടയുന്ന ഒരു മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറിയുണ്ട്. പേര് ബിന്ദു ചന്ദ്രൻ. ഡോക്ടർ സരിൻ കോൺഗ്രസ് വിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചേർന്നതോടെ ഈ അമ്മച്ചിക്ക് ഡോക്ടർ സരിനോടും കലിപ്പ് തോന്നുന്നത് നിലവിലെ അവരുടെ സ്വഭാവം അനുസരിച്ച് സ്വാഭാവികമാണ്. എന്നാൽ സരിന്റെ ഭാര്യ ഡോക്ടർ സൗമ്യ സരിനോടും കലിപ്പ് കയറി ഈ അമ്മച്ചി അവരെ കയറി ഒന്ന് ചൊറിഞ്ഞു. അതോടെ ഈ അമ്മച്ചി വീണ്ടും ഏറിപ്പോയിരിക്കുക. കാരണം ബിന്ദു ചന്ദ്രൻ എന്ന വനിതാ കോൺഗ്രസ് നേതാവിന് ഡോക്ടർ സൗമ്യ സരിൻ തന്നെ ഒരു മറുപടി കൊടുത്തിട്ടുണ്ട്. അതൊരു ഒന്നൊന്നര മറുപടി കേട്ടോ. എന്നാൽ എന്താണ് ആ വിഷയം എന്നുള്ളതും അതിനുള്ള ചേച്ചിക്കുള്ള കഷായവും നല്ല വെടിപ്പായിട്ട് ചേച്ചിയുടെ അണ്ണാക്കിൽ കൊടുത്തിട്ടുണ്ട് വർക്കലക്കാരനായ shameer shahuddeen. ആത്മാഭിമാനത്തിന്റെ ഒരു കണികയെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ ഇനി ഈ അമ്മച്ചി സോഷ്യൽ മീഡിയയിലുള്ള ചൊറിച്ചിലും പുലഭ്യം പറച്ചിലും അവസാനിപ്പിക്കും. പക്ഷേ കണ്ടാമൃഗം തോൽക്കുന്ന തൊലിക്കട്ടി ഉള്ളത് കൊണ്ട് ബിന്ദു ചേച്ചി ഈ കലാപരിപാടി അവസാനിപ്പിക്കാൻ ഇടയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് ആദ്യം shameer shahuddeen ചേച്ചിക്ക് കൊടുത്ത ആ കഷായം ഒന്ന് കേൾക്കാം. ശേഷം ഡോക്ടർ സൗമ്യ സരിൻ നൽകിയ മറുപടിയും.
നമസ്കാരം പ്രിയപ്പെട്ടവരെ. നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ഈ സമയത്ത് ഇങ്ങനെയൊരു വീഡിയോ ചെയ്യേണ്ടി വന്നതിൽ വിഷമമുണ്ട്. പക്ഷേ നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാളോട് പോക്കൃത്തരം കാണിക്കുമ്പോൾ കണ്ടോണ്ടിരിക്കാൻ പറ്റത്തില്ലല്ലോ, പ്രത്യേകിച്ച് നല്ല കൃമികടിയുള്ള ഒരാളാകുമ്പോൾ. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാനുള്ള ഒരു കാരണം ദാ ഈ ഒരു കമൻ്റാണ്. നമ്മുടെ പാലക്കാട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ഡോക്ടർ സരിൻ്റെ ഭാര്യ ഡോക്ടർ സൗമ്യ സരിൻ ഇട്ട പോസ്റ്റിൽ താഴെ പോയിട്ട ഒരു കമൻ്റാണ് ഈ കൊടുത്തിരിക്കുന്ന കമൻറ്റ്. ഈ ബിന്ദു ചന്ദ്രൻ വി എന്ന് പറയുന്ന ആളിനെ നിങ്ങൾക്ക് അറിയാമായിരിക്കും, ഞാൻ പരിചയപ്പെടുത്താം. ഡോക്ടർ സൗമ്യ സരിൻ എന്ന് പറയുന്ന ഡോക്ടർ സരിൻ്റെ ഭാര്യ അവരുടെ മാതാപിതാക്കൾ നല്ല രീതിയിൽ പഠിപ്പിച്ച് വിദ്യാഭ്യാസം കൊടുത്ത് വളർത്തി വലുതാക്കി അവർ നല്ലൊരു ജോലി നേടി. ദുബായിലെ നല്ല പ്രശസ്തമായ ഒരു ഹോസ്പിറ്റലിൽ നല്ല ശമ്പളത്തോടു കൂടി ജോലി ചെയ്യുന്നു. ആ ജോലി ചെയ്ത കാശുകൊണ്ട് ഡോക്ടർ സൗമ്യ സരിൻ അവരുടെ ജീവിതം ആസ്വദിക്കുന്നു. അവർ യാത്രകൾ ചെയ്യുന്നു. ആ യാത്രയിലുള്ള വിവരണങ്ങൾ അവർ സോഷ്യൽ മീഡിയ വഴി നമ്മളെ മുമ്പിലേക്ക് എത്തിക്കുന്നു. നമുക്കതിൽ സന്തോഷം മാത്രമേ ഉള്ളൂ. പക്ഷെ അത് കണ്ടിട്ട് കൃമികടിയുള്ള കുറേ പേരിൽ ഒരാളാണ് ഈ ബിന്ദു ചന്ദ്രൻ വി എന്ന് പറയുന്ന സ്ത്രീ. ഇവരുടെ സ്ഥിരം പരിപാടി എന്ന് പറയുന്നത് ഇടതുപക്ഷ നേതാക്കളെയും അവരുടെ കുടുംബത്തെയും ഒക്കെ വല്ലാണ്ടങ്ങ് മോശമായ രീതിയിൽ, അതായത് നെറികെട്ട രാഷ്ട്രീയം കൊണ്ട് അവഹേളിക്കുക, ട്രോളുക എന്നുള്ളതൊക്കെയാണ്. അപ്പൊ അതേ രീതിയിൽ നമ്മൾ തിരിച്ചങ്ങോട്ട് മറുപടി കൊടുത്താൽ ഉടനെ കേസ് കൊടുക്കുക, മോങ്ങുക, കരയുക എന്നൊക്കെയുള്ള കലാപരിപാടിയാണ്. ആദ്യം തന്നെ പറയട്ടെ, ഇങ്ങോട്ട് നിങ്ങൾ നല്ല രീതിയിൽ രാഷ്ട്രീയം പറഞ്ഞാൽ അങ്ങോട്ട് ഞങ്ങൾ നല്ല രീതിയിൽ തന്നെ രാഷ്ട്രീയം പറയും. ഇങ്ങോട്ട് നിങ്ങൾ തെമ്മാടിത്തരം കാണിച്ചാൽ അതിൻ്റെ ഇരട്ടി തെമ്മാടിത്തരം അതേ രീതിയിൽ അങ്ങോട്ട് തന്നിരിക്കും. അതിനി കേസെന്നോ വഴക്കെന്നോ കോടതിയെന്നോ ഒന്നും പറഞ്ഞ് പേടിപ്പിക്കാൻ നിൽക്കണ്ട. കാരണം നിങ്ങൾക്ക് എന്ത് തെമ്മാടിത്തരവും കാണിക്കാം, ഞങ്ങളത് കണ്ടിട്ട് മിണ്ടാതിരിക്കണമെന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇനി ബിന്ദു ചന്ദ്രൻ വിയിലോട്ട് വരാം. ഈ ബിന്ദു ചന്ദ്രൻ പറഞ്ഞ കമന്റ് എന്താണ്? ഇതാണ്. ഏതാണ്? സി പി എമ്മിൽ പോയതിന് ശേഷം കറങ്ങാൻ ഒരുപാട് കാശ് കിട്ടുന്നുണ്ടല്ലോ എന്ന് നായർക്കും അച്ചിക്കും.
അത് ബിന്ദു ചന്ദ്രൻ പറഞ്ഞതിൽ തെറ്റു പറയാൻ പറ്റില്ല. കാരണം ബിന്ദു ചന്ദ്രൻ പഠിച്ച രാഷ്ട്രീയം അതാണ്. കാരണം Bindu Chandran K P C C ഓഫീസിലെ പണ്ട് രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞ അടച്ചിട്ട കൊച്ചുമുറിയിലെ നിത്യ സന്ദർശകയായിരുന്നു എന്ന് കൂട്ടത്തിലുള്ള കോൺഗ്രസ്സുകാർ തന്നെ പറയാറുണ്ട്. ഞാനിത് പറയാൻ കാരണം ഇവർക്കെതിരെ ഇവരുടെ കൂട്ടത്തിലുള്ള കോൺഗ്രസ്സുകാർ തന്നെ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ സ്ക്രീൻഷോട്ട് എൻ്റെ കാണണം, പക്ഷെ സമയമില്ലാത്തത് കൊണ്ടും എൻ്റെ ഈ മൂന്ന് ഫോണിൽ എവിടെയോ ആ സ്ക്രീൻഷോട്ടുകൾ ഉണ്ടാകും. അപ്പൊ അതൊക്കെ ഞാൻ കുത്തിപ്പൊക്കി കൊണ്ടുവരും, അത് വേറൊരു കാര്യം. ഈ സ്ത്രീയുടെ സ്ഥിരം പരിപാടി എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് പ്രവർത്തകരുടെ ഇൻബോക്സിൽ പോയിട്ട് കണ്ണിന് കുഴ അസുഖമാണ്, മൂക്കിന് അസുഖമാണ്, ചെവിക്ക് അസുഖമാണ്, തലവേദനയാണ്, പനിയാണ്, ജലദോഷമാണെന്നൊക്കെ പറഞ്ഞ് പൈസ പിരിപ്പാണ് ജോലി. ഞാൻ ഈ പറയുന്നതിൽ കള്ളത്തരമുണ്ട് എങ്കിൽ, ഞാൻ ഈ പറയുന്നത് സത്യമല്ല എന്നുണ്ടെങ്കിൽ, ഇതിനു മുമ്പ് രണ്ട് കേസ് എനിക്കെതിരെ ഈ സ്ത്രീ കൊടുത്തിട്ടുണ്ട്. ഇവര് നമ്മുടെ നേതാക്കളെ ട്രോളിയപ്പോൾ അതേ രീതിയിൽ തിരിച്ച് ട്രോളിയപ്പോൾ നമുക്കെതിരെ കൊണ്ട് കേസ് കൊടുത്ത് രണ്ട് തവണ കൊടുത്തിട്ടുണ്ട്. ആ കേസ് നിലവിൽ കിടപ്പുണ്ട്. ഇനി മൂന്നാമതൊരു കേസ് കൂടി കൊടുക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പവുമില്ല. അപ്പോ പൈസ ചോദിക്കുകയും ആ പൈസ കൊടുത്തിട്ട് ചിലർ സഹായിക്കുമല്ലോ, ആ പൈസ കൊടുത്തിട്ട് തിരിച്ചു ചോദിച്ചപ്പോൾ ആത്മഹത്യാ ഭീഷണി മുഴക്കിയ സ്ത്രീയാണ് ഈ ബിന്ദു ചന്ദ്രൻ വി. സത്യത്തിൽ സൗമ്യ സരിന്റെ പേരുച്ചരിക്കാനുള്ള യോഗ്യത പോലും ഈ സ്ത്രീക്കില്ല. അത് നമ്മുടെ രാഷ്ട്രീയപരമായിട്ട് നോക്കിയാലും വ്യക്തിപരമായിട്ട് നോക്കിയാലും അങ്ങനെയാണ് കാര്യങ്ങൾ. ഇവർക്കെതിരെ ഇവരുടെ കൂട്ടത്തിലുള്ള കോൺഗ്രസ്സുകാർ തന്നെ ഇവർക്കെതിരെ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ സ്ക്രീൻഷോട്ടിന്റെ കാര്യമാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. തപ്പിയെടുക്കണം, അത് ഞാൻ തപ്പിയെടുക്കും. ഇവരെ നല്ല കോൺഗ്രസ്സുകാർ, അതായത് ഇപ്പോൾ നല്ല നമ്മുടെ കൂട്ടത്തിലുണ്ടല്ലോ കുറെ നല്ലതും ചീത്തയുമായിട്ടുള്ള ആൾക്കാർ. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറയുന്നത് കള്ളത്തരമാണെങ്കിൽ ബിന്ദു ചന്ദ്രൻ വി എനിക്കെതിരെ കേസ് കൊടുക്കണം. അപ്പോൾ മാത്രമേ എനിക്ക് ആ സ്ക്രീൻഷോട്ടുകൾ കുത്തിപ്പൊക്കി പുറത്തു കൊണ്ടുവരാൻ പറ്റൂ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ബിന്ദു ചന്ദ്രൻ വിയോട് പറയാനുള്ളത്, നിങ്ങൾ സൗമ്യ സരിൻ പറഞ്ഞതുപോലെ നല്ല നിങ്ങളുടെ മക്കളുണ്ടെങ്കിൽ ആ മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുത്ത് നല്ല രീതിയിൽ വളർത്തി, നല്ലത് പറഞ്ഞു കൊടുത്ത് വളർത്തി അവർക്ക് നല്ല ജോലി നേടാൻ ജോലി നേടാനുള്ള അവസരങ്ങൾ ഒരുക്കി കൊടുത്താൽ അവരും ഇതുപോലെ നല്ല ജോലികൾ നേടി നല്ലതുപോലെ സമ്പാദിക്കും. ആ കാശ് കൊണ്ട് അവർക്ക് ജീവിതം എൻജോയ് ചെയ്യാം. കൂട്ടത്തിൽ നിങ്ങൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ നിങ്ങൾക്കും യാത്ര അവരുടെ കൂടെ യാത്രയാകാം. അതിന് മറ്റുള്ളവർ ചെയ്യുന്നത് കണ്ട് അസൂയപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല. പിന്നെ ബിന്ദു അമ്മായി പണ്ടൊരിക്കൽ മഹിളാ കോൺഗ്രസിന്റെ പേരും പറഞ്ഞ് കോൺഗ്രസ്സുകാരുടെ ഇന്ന് പൈസയും പിരിച്ച് പുട്ടിയും അടിച്ച് ഡൽഹിയിൽ പോയ ഒരു കഥയുണ്ട്. ആ കഥ ഞാൻ ഇപ്പോൾ പറയുന്നില്ല, അത് ഇനിയും അവസരം വരുമ്പോൾ പറയാം. കാരണം എല്ലാം കൂടെ പറഞ്ഞ് നിങ്ങളെ തളർത്തുന്നത് ശരിയല്ലല്ലോ. ഇതിനു മുമ്പ് ഒരു വർഷം മുമ്പ് നിങ്ങൾ എനിക്കെതിരെ ഒരു പോസ്റ്റ് ഇട്ടായിരുന്നു. ആ പോസ്റ്റിന്റെ അവസാനം നിങ്ങളൊരു വാക്ക് പറഞ്ഞായിരുന്നു, എന്ത് പറഞ്ഞാലും എനിക്ക് തമിഴ്നാട്ടിലെ കാർക്കൂന്തലാണെന്ന്. എനിക്കും അതുപോലെ പറയാനുള്ളൂ. നിങ്ങൾ ഇനി എത്ര കേസ് കൊടുത്താലും എനിക്ക് തമിഴ്നാട്ടിലെ അല്ല കേരളത്തിലെ മറ്റേ പണ്ട് ലീഗുകാർ പറഞ്ഞ ആ സംഭവമാണ്, അല്ലെങ്കിൽ സുധാകരൻ സതീശനെ പറഞ്ഞ ആ കാര്യമാണ് കേട്ടോ. അപ്പൊ കൂടുതൽ ഇങ്ങോട്ടിട്ട് ചൊറിയാൻ നിൽക്കരുത്, ചൊറിയാൻ നിന്നാൽ തിരിച്ചു കയറി മാന്തും. പിന്നെ ബിന്ദു ചന്ദ്രൻ അമ്മായിയുടെ പോസ്റ്റ് കണ്ടിട്ട് അതിന്റെ താഴെ പോയിട്ട് സൗദിയിൽ കേസ് കൊടു, എംബസിയിൽ കേസ് കൊടു, കേസ് കൊടുത്തെന്ന് പറഞ്ഞു നിന്നോടൊക്കെ പറയാനുള്ളത്, നീയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന ഈ പറയുന്ന സ്ത്രീയെ നല്ല രാഷ്ട്രീയം പറഞ്ഞാൽ ഉപദേശിക്കുക. അങ്ങനെ നല്ല രാഷ്ട്രീയം പറഞ്ഞ് അവർ നിൽക്കുമ്പോൾ ഞങ്ങൾ അവരെ മൈൻഡ് ചെയ്യാറില്ല. ഈ കോൺഗ്രസിൽ എത്രയോ പേരുണ്ട് സ്ത്രീകൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവർ, അവരെ ഒന്നും നമ്മൾ ഉപദ്രവിക്കില്ല. ഞാൻ ഇതിനു മുമ്പും ഒരു സ്ത്രീക്കെതിരെ പ്രതികരിച്ചിട്ടുണ്ട്. അവരും മോശമായ രീതിയിൽ കേരളത്തിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഭാര്യയെ ട്രോൾ ചെയ്തതിന്റെ പേരിലാണ്. അല്ല, നല്ല രാഷ്ട്രീയം പറയുന്നവരുടെ പുറകെ ഒന്നും വരാൻ നമുക്ക് സമയമില്ല. അപ്പൊ പറയാനുള്ളത്, ബിന്ദു അമ്മായി നല്ല രീതിയിൽ വളരുക, നല്ലത് ചെയ്യുക, നല്ല പ്രവൃത്തികൾ ചെയ്യുക. കൂടുതൽ ചൊറിയാൻ നിന്നാൽ പലതും വാരിയെടുത്ത് പുറത്തിടും. അതിനവസരം ഉണ്ടാക്കരുതെന്ന് താഴ്മയായി അഭ്യർത്ഥിച്ചുകൊണ്ട്.
വല്ല കാര്യം ഉണ്ടായിരുന്നു ബിന്ദു കൊച്ചമ്മേ? ഇനി ഡോക്ടർ സൗമ്യ സരിൻ നല്ല വൃത്തിയുള്ള ഭാഷയിൽ ചേച്ചിയുടെ കിളി വാറുന്ന രീതിയിൽ കൊടുത്ത ആ മറുപടി എന്താണെന്ന് നോക്കാം. പ്രിയപ്പെട്ട ബിന്ദു ചേച്ചി, ചേച്ചിയുടെ ബുദ്ധിമുട്ട് എനിക്ക് നന്നായി മനസ്സിലാവും. ചേച്ചിയുടെ മാത്രമല്ല, എൻ്റെ പേജിന്റെ കമന്റ് ബോക്സിൽ വന്ന് ഇങ്ങനെ കരയുന്ന എല്ലാവരുടെയും മനോവേദന എനിക്ക് മനസ്സിലാവും ചേച്ചി. എന്ത് ചെയ്യാം, മനുഷ്യന്മാരല്ലേ, ചിലതൊക്കെ കാണുമ്പോൾ ചില കൃമികടികൾ ഉണ്ടാകും, അത് പൂർണ്ണമായി ഉൾക്കൊള്ളുന്നു. ഇനി ചേച്ചിയോടുള്ള സ്നേഹം കൊണ്ട് ഒരു കാര്യം പറയാം. ചേച്ചി ഇങ്ങനെ ട്രിപ്പൊക്കെ പോവാൻ അത്യാവശ്യം ചെലവൊക്കെ ഉണ്ട്, ശരിയാണ്. പക്ഷെ സ്വന്തം പോക്കറ്റിൽ നിന്ന് കായെടുത്ത് കാര്യങ്ങൾ നിവർത്തിച്ച് ശീലമില്ലാത്തവർക്ക് അതൊക്കെ നമ്മൾ ആരുടെയെങ്കിലും ചെലവിൽ ചെയ്യുന്നതാണെന്ന് തോന്നുന്നത് തികച്ചും സ്വാഭാവികം. പക്ഷെ എന്ത് ചെയ്യാം ചേച്ചി, പാർട്ടി ചെലവിൽ പുട്ടടിക്കാൻ ഞാൻ ചേച്ചിയെ പോലെ പാർട്ടി സ്ഥാനം അലങ്കരിക്കുന്ന ആളൊന്നുമല്ലല്ലോ. നമ്മൾ പാവം ഒരു ഡോക്ടർ, അതുകൊണ്ട് എൻ്റെ ചെലവ് ഞാൻ തന്നെ നോക്കണമെന്നേ. പിന്നെ ഒരു കാര്യം കൂടി, ഈ വക പാർട്ടി പ്രവർത്തനം എന്നും പറഞ്ഞ് രാവിലെ എണീറ്റാൽ ഒരു ബന്ധവുമില്ലാത്തവരുടെ പ്രൊഫൈലിൽ പോയി ഇങ്ങനെ ചൊറിഞ്ഞു ചൊറിഞ്ഞു സുഖിച്ച് ശീലിച്ചവർക്ക് ഇതൊക്കെ പറഞ്ഞാൽ മനസ്സിലാവുമോ എന്നും എനിക്കറിയില്ല. എന്നാലും പറയാം, ഈ തരം പാർട്ടി പ്രവർത്തനത്തിന് കിട്ടുന്ന നക്കാപ്പിച്ച കൊണ്ടൊന്നും നമുക്ക് നാട് കാണാൻ പറ്റില്ല കേട്ടോ. അതിന് ഇച്ചിരി ചിലവൊക്കെ ഉണ്ടെന്നേ. അപ്പൊ ചേച്ചി ഇനി എന്ത് ചെയ്യണം? അതും ഒരു സ്നേഹമുള്ള അനുജത്തി എന്ന നിലയിൽ പറഞ്ഞു തരാം. ചേച്ചിയുടെ ഒരു ഭാഷയൊക്കെ കണ്ടിട്ട് ചേച്ചിയുടെ എഡ്യൂക്കേഷൻ ലെവലിനെ കുറിച്ച് എനിക്കൊരു ഐഡിയ അങ്ങോട്ട് കിട്ടുന്നില്ല. എങ്കിലും ഒരു വഴിയുണ്ട്. വീട്ടിൽ പെൺകുട്ടികളുണ്ടോ? ഉണ്ടെങ്കിൽ അവരെ നന്നായി പഠിപ്പിക്ക്. അവർ പഠിച്ച് നല്ല ജോലിയൊക്കെ വാങ്ങി സംസ്കാരമുള്ളവരായി വളരട്ടെ. അപ്പോൾ അവരുടെ കയ്യിൽ അവരുടെ ആവശ്യങ്ങൾക്ക് ചെലവാക്കാനുള്ള കാശ് വന്നു തുടങ്ങും. അപ്പൊ വീട്ടിലുള്ള ഒരു ആണുങ്ങളെയും ആശ്രയിക്കാതെ തല ഉയർത്തി അവർ ജീവിക്കാൻ തുടങ്ങും. അവർക്ക് ഇഷ്ടമുള്ളത് ചെയ്യാൻ തുടങ്ങും. അത് യാത്രകളാണെങ്കിൽ അങ്ങനെ. അപ്പൊ അതാണ് ചേച്ചി മുമ്പിലുള്ള ഒരു നല്ല വഴി. അടുത്ത തലമുറയെങ്കിലും രക്ഷപ്പെടട്ടെ ചേച്ചി. ഇല്ലെങ്കിൽ അവരും രാവിലെ ആയാൽ ചേച്ചിയെ പോലെ ബാക്കി ആളുകൾ എന്ത് ചെയ്യുന്നു എന്ന് നോക്കിയിരിക്കും. എന്നിട്ട് കൃമി കടി സഹിക്കാതെ ആവുമ്പോ ഇങ്ങനെ ഓരോ അവതാരം പോയി കമന്റും. How dark. അതുകൊണ്ട് വീട്ടിലെ പെൺകുട്ടികളെ പറ്റി ആലോചിക്ക്. അവർക്കെങ്കിലും ലേശം വെളിവും വെള്ളിയാഴ്ചയും ഉണ്ടാവട്ടെ. അപ്പൊ ശരി. എങ്ങനെയുണ്ട്? ചിലരിങ്ങനെയാ, എനിക്കുള്ളത് ഇങ്ങ് താ ഇങ്ങ് താ എന്നും പറഞ്ഞ് പിന്നാലെ നടന്ന് ഇരന്ന് വാങ്ങിക്കും. ഏതായാലും ബിന്ദു ചേച്ചിയുടെ ആ കഴപ്പിന് തൽക്കാലം ആശ്വാസമായി കാണും. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.